കോവിഡിന് ശേഷമുള്ള യുവാക്കളുടെ അപ്രതീക്ഷിത മരണനിരക്കും കോവിഡ് വാക്സിനുമായി ബന്ധമില്ലെന്ന് എയിംസ് പഠനം. 18-നും 45-നും ഇടയിൽ പ്രായമുള്ളവരിലുണ്ടായ അപ്രതീക്ഷിത മരണ കേസുകളാണ് പഠനം പരിശോധിച്ചത്. ഒരു വർഷം നീണ്ടുനിന്ന ഗവേഷണത്തിൽ കോവിഡ് വാക്സിനും ഹൃദയാഘാതം മൂലമുള്ള മരണവും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ശാസ്ത്രീയ തെളിവുകൾ കണ്ടെത്താനായില്ലെന്ന് എയിംസ് പഠനം പറയുന്നു. ഹൃദയ സംബന്ധമായ അസുഖങ്ങളാണ് മിക്ക മരണങ്ങൾക്കും പ്രധാന കാരണമെന്ന് ഗവേഷകർ കണ്ടെത്തി. കോവിഡ്-19 വാക്സിനുമായി ബന്ധപ്പെട്ട് വ്യാജ പ്രചരണങ്ങളും തെറ്റായ റിപ്പോർട്ടുകളും പ്രചരിക്കുന്ന സാഹചര്യത്തിൽ ഇത്തരമൊരു പഠനം പുറത്തുവരുന്നത് വളരെ പ്രധാനമാണെന്ന് എയിംസ് ഡൽഹിയിലെ ഡോക്ടർ പറയുന്നു. പെട്ടെന്ന് മരണമടഞ്ഞ യുവജനങ്ങളിൽ 4.3% പേർക്ക് കോവിഡ് മുൻപ് ബാധിച്ചിരുന്നു. ഇവരിൽ 82.8% പേർ വാക്സിൻ സ്വീകരിച്ചവരാണ്. ഹൃദയ സംബന്ധമായ രോഗങ്ങൾ നേരത്തെ തിരിച്ചറിയാതെ പോകുന്നതും മരണങ്ങളുടെ നിരക്ക് കൂട്ടുന്നുണ്ട്. ഇതൊഴിവാക്കാനായി കൃത്യമായ ഇടവേളകളിൽ സമഗ്ര ആരോഗ്യ പരിശോധന നടത്തേണ്ടത് അത്യാവശ്യമാണ്. കൂടാതെ ആരോഗ്യകരമായ ജീവിതശൈലി നയിക്കുക, സമയബന്ധിതമായി വൈദ്യസഹായം നേടുക എന്നതും പ്രധാനപ്പെട്ടതാണ്. വാക്സിനേഷനുമായി ബന്ധപ്പെട്ട തെറ്റായ അവകാശവാദങ്ങൾ വിശ്വസിക്കരുതെന്നും ഇക്കാര്യത്തിൽ ശാസ്ത്രീയ സ്രോതസ്സുകളെ മാത്രം വിശ്വസിക്കണമെന്നും ആരോഗ്യ വിദഗ്ധർ പറയുന്നു.